ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച കോർട്ട്യാർഡിന്റെയും ക്ലാസ് മുറിയുടെയും ഉദ്ഘാടനം നടന്നു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണം നടത്തിയത്.
ടീച്ചർ പറഞ്ഞേ, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടൂടെ? അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ പറഞ്ഞതെന്ന്. പിന്നീടാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പദ്ധതി വെച്ചപ്പോൾ തന്നെ അത് മാറ്റി ഇന്റർലോക്കാണ് അത്യാവശ്യം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്റർലോക്ക് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല പിടിഎയുടെ നല്ല സപ്പോർട്ടുണ്ട് നമുക്കിപ്പോൾ. പിടിഎയിലെ അംഗങ്ങളെല്ലാവരും അധ്യാപകരെ പോലെ തന്നെ നല്ല രീതിയിലാണ് നമ്മളോട് സഹകരിക്കുന്നത്. സ്കൂളിന് എന്തൊക്കെ മാറ്റം സംഭവിക്കണം എന്നുള്ളത് അവരും കൂടി ഒരു ധാരണയാണ് കൊടുത്തത്. അതാണ് നമ്മുടെ പൊതുസ്വത്ത് എന്നുള്ളതിലേക്ക് നാം ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് എല്ലാവരും നമുക്ക് തരുന്നത് കൊണ്ടാണ് നമ്മൾ ഇതേപോലെയുള്ള ക്ലാസ് റൂമും ഒരു ക്ലാസ് റൂം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 45 എസ്എസ്കെ ഫണ്ട് ഉപയോഗിച്ച് ആറ് ക്ലാസ് റൂം നമ്മൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു, നഗരസഭയും എസ്എസ്കെയും കൂടി. അതുപോലെ തന്നെ ഈ വർഷം ഒരു ക്ലാസ് റൂം വെറുതെ കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ആ ക്ലാസ് റൂമും മിറ്റം ഇന്റർലോക്ക് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. അത് നല്ല രീതിയിൽ തന്നെ വർക്കെടുത്തവരും നമ്മുടെ കോൺട്രാക്ടർ സിനീഷാണ്, നല്ല രീതിയിൽ ആ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിലെ അധ്യാപകരുടെ കൂടെ തന്നെ നമ്മുടെ രക്ഷിതാക്കളെല്ലാവരും നല്ല സപ്പോർട്ടോടെയാണ് നമ്മുടെ ചാവശ്ശേരി സ്കൂളിനെ കൊണ്ടുപോകുന്നത്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഉയർച്ച.
2000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയത്തിന്റെ മുറ്റം ഇന്റർലോക്ക് പാകി തട്ടുകളാക്കി തിരിച്ച് കുട്ടികൾക്ക് ഇരിക്കുന്നതിനുള്ള ഉൾപ്പെടെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒരു ക്ലാസ് റൂമും പുതുതായി നിർമ്മിച്ചിട്ടുണ്ട്. വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷനായി. നഗരസഭാ എഞ്ചിനീയർ എൻ രമേഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ T K Faseela, P K Balkees, K soya, K Suresh, കൗൺസിലർമാരായ V Sasi, P Zeenath, V Pushpa, secretary in charge P V Nisha, principal K N Rajeev, പ്രധാനാധ്യാപകൻ C A Abdul Gafoor, P Raghu, V Rajeevan, K K Sreenivasan, C V Sulekha, V Vinod Kumar, Sabu Joseph തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.